അമ്മന്റോട് അഥവാ അങ്ങ്. ഇന്നിവിടെ ഒരു നിക്കാഹ് നടക്കാണ്. അപ്പോൾ ആ വിശേഷങ്ങളിലായിക്കോട്ടെ ഇന്നത്തെ vlog.
ചേലോളിയേ.
Welcome back to my channel.
നമതി ഭ്രമദായിനി പരിമളഗാത്രേ.
Mostly ഒരു പൊടിക്ക് എല്ലാവർക്കും കുറച്ച് കണക്ഷൻ കൂടുതൽ ഉപ്പാന്റെ വീടിനോടായിരിക്കും അല്ലേ? പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് നേരെ തിരിച്ചാണ്. ചെറുതാവുമ്പോൾ ഏകദേശം ഈ ഏജ് ഒക്കെ നമ്മൾ ഇവിടെ തന്നെ ആയിരുന്നു. ചെറിയ ചെറിയ റെനോവേഷൻസ് ഒക്കെ മുഖച്ഛായ മാറ്റിയിട്ടുണ്ടെങ്കിലും ആള് തന്നെ. അങ്ങനെയുള്ള ഈ വീട്ടിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു കല്യാണം നടക്കുകയാണ്. ഈ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറവാട് പരിണമിച്ചുണ്ടായ നാല് വീടുകളിൽ ദേ ഈ വീട്ടിൽ. പണ്ട് ഈ വീടിന്റെ തറയായിരുന്നു കേട്ടോ ഞങ്ങളെ കളിവീട്. ഏഹ് ഇവിടെ എന്താ ഒരു കൂട്ടം മനസ്സിലായില്ല? This is called mahar scrutiny. Okay, back to track. കണ്ടോ, ഈ വെറൈറ്റി ട്രാൻസ്ഫോർമേഷനോട് കൂടിയിട്ട് നമുക്ക് രാത്രി കാഴ്ചകളിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ എന്റെ പെട്ടി തുറന്നു. ഇനി നമുക്ക് ഇവരുടെയൊക്കെ മുഖത്തൊരു കുത്തുബിനാർ പണയാം. കണ്ണെഴുതിന്റെ കാര്യത്തിൽ ഞാൻ അഗ്രഗണ്യ ആയതുകൊണ്ട് ആദ്യം അത് വെച്ച് തന്നെ തുടങ്ങാം. കണ്ടോ, cute Aishu become a doll. വെറും കഴിവന്നല്ലേ എനിക്ക്.
എന്തിനി വേഗം ഇത്തിരി നേരം പറ്റി.
നിക്ക് നിക്ക്, ഈ നൃത്തം കണ്ട നമ്മൾ വിചാരിക്കും മറ്റൊരാൾക്ക് ഇടുന്നത് നോക്കി നിൽക്കുകയാണെന്ന്. പക്ഷെ അല്ല, സൂക്ഷിച്ചു നോക്കിയാ അറിയാം എനിക്കിടാത്ത എന്തേലും മറ്റാക്കിടുണ്ടോ എന്ന് നോക്കുകയാണ്. ഇതാണപ്പോ നമ്മുടെ കല്യാണ പെണ്ണ്. ചെറുതാവുമ്പോ സ്വയം പ്രഖ്യാപിത മുതിർന്ന ഗാങ്ങായ ഞങ്ങൾ ഇവിടെ കളിക്കാനൊന്നും കൂട്ടൂലേനു. ഇനി ഇവിടുത്തെ മോസ്റ്റ് മൊഞ്ചത്തി നഫീസുനെ കാണിച്ചു തരാം. തലമുറകളായി ഇവിടെ ഒരുപാട് മൊഞ്ചത്തികൾ ജനിച്ചിട്ടുണ്ടെങ്കിലും ഈ സൗന്ദര്യം ബീറ്റ് ചെയ്യാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. ആ ആരിത്? കുട്ടിക്കമ്മുനഹയുടെ ഏകപുത്രി പൊന്നാരമോൾ, നമ്മുടെ സ്വന്തം പോരാളി. ആ ഒരു ഹുങ്കില്ലേ നല്ലോണം മുഖത്ത്. പിന്നെ ഈ തറവാടിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. എല്ലാ വർഷവും ഇവിടെ ഓരോ കുട്ടികൾ ജനിക്കും. ഒന്നല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നൊക്കെ ഉണ്ടാവും. മലപ്പുറത്തിന്റെ ജനസംഖ്യ നിരക്കിൽ ഒരു പ്രത്യേക പങ്ക് തന്നെ നമ്മൾ വഹിക്കുന്നുണ്ട്. ഇനി സ്വല്പം കലാപരിപാടികളാവാം. കലാപരിപാടികളില്ലാത്ത ഒരു പരിപാടിയും ഈ തറവാട്ടിലില്ല. പണ്ട് ഞങ്ങളൊക്കെ മെയിന് ജീനും ടോപ്പിട്ട് ഒപ്പന കളിച്ച ചരിത്രം വരെ ഉണ്ട്. ഇപ്പൊ പിന്നെ പുതുതലമുറകൾക്ക് വേണ്ടി നമ്മൾ മാറിക്കൊടുത്തു എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും ഞങ്ങൾ ഓവറാക്കിയിട്ടുണ്ട്. എന്നിട്ട് പരിപാടി കാണാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിച്ചാലും ആരും പോവില്ലേനു. തള്ളി തള്ളി ഇത് എങ്ങോട്ടാ? ഓക്കെ, നമുക്ക് പരിപാടി കാണാം.
പടയാളികളായിരമായിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ പല പാവന മാനവ മാനസ സങ്കട സംഗതിയാ ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിനാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാറല്ലേ നിൻ ചിറകടി സിൽസിലയാലേ മധുപൊടിയണ പണിമലരാകെ പൂമ്പൊടി ചിന്തന പൂക്കൾ ചോക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്ത് നിക്കണ പാട്ടുപാടണ മോഹത്തോടെ.
कोई बांधनी जोड़ा ओढ़ के बाबुल की गली आओ छोड़ के तेरे ही लिए लाऊंगी पिया सोलह साल के सावन जोड़ के प्यार से थामना डोर बारीक है सात जन्मों की पहली तारीख है।
डोर का एक मैं सिरा और तेरा है दूसरा, जुड़ सके बीच में कई तड़प है ना, जो मेरी मंजिलों को जाती है तेरे नाम।